വിഷു ആഘോഷിച്ചുകൊണ്ട് ജി പിയും അതുപോലെ തന്നെ ഗോപികയും എത്തിയിരിക്കുന്നു. ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാളും വളരെ ഗംഭീരമായാണ് ഇവർ വിഷു ആഘോഷിച്ചിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടാണ് നമ്മുടെ വിഷു വന്നിരിക്കുന്നത്. ജി പിയും അതുപോലെ തന്നെ നമ്മുടെ ഗോപികയും കൃഷ്ണന്റെ വലിയ ആരാധകരാണ്. കഴിഞ്ഞ ദിവസം ഇവർ ഗുരുവായൂർ പോയതും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ വിഷുവിന്റെ ഫോട്ടോസും മറ്റു വീഡിയോസും എല്ലാം സോഷ്യൽ മീഡിയയിലെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ജി പിയെയും അതുപോലെ തന്നെ നമ്മുടെ ഗോപിക അനിലിനെയും. ഗോപികയുടെയും ജി പിയുടെയും ഇത്തവണത്തെ വിഷു ജി പിയുടെ വീട്ടിലായിരുന്നു. ജി പിയുടെ വീട്ടിൽ അമ്മയും ഗോപികയുടെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ അനിയത്തിയും എല്ലാം ഉണ്ടായിരുന്നു. ഇത്തവണത്തെ വിഷു ആഘോഷം വളരെ.
ജി പിയുടെ വീട്ടിലേക്ക് ഗോപികയുടെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ അനിയത്തിയും എല്ലാവരും എത്തി. തലേദിവസം തന്നെ വിഷുവിന്റെ പരിപാടികൾ തുടങ്ങി. കുടുംബം മൊത്തമുള്ള വിഷു ഇത്തവണത്തെ വളരെ സ്പെഷ്യൽ എന്നാണ് ജി പിയും ഗോപികയും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇവരുടെ ഈ സന്തോഷം എപ്പോഴും കൂടെയുണ്ടാകട്ടെ. അതുപോലെ തന്നെ വിഷു ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. വളരെ സുന്ദരിയായി സെറ്റുമുണ്ടിൽ എത്തിയിരിക്കുന്നത് ഗോപിക. കൂടെ ജുബയിൽ അതിസുന്ദരനായി നമ്മുടെ ജി പിയും എത്തിയിട്ടുണ്ട്. നല്ലൊരു ഗ്രൂപ്പ് ഫോട്ടോയും ഇവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അനിയത്തിക്കും ചേച്ചിക്കും അമ്മയ്ക്കും അച്ഛനും അതുപോലെ തന്നെ അമ്മായി അച്ഛനും അച്ഛനും എല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിന്റെ വിഷു ആശംസകൾ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇവരുടെ ഫോട്ടോസും എല്ലാം സോഷ്യൽ മീഡിയ വൈറലാണ്.